നാളെ ആഖിറമാകുന്ന പ്രവിശാലമായ ലോകത്ത് നന്മ തിന്മകൾ എഴുതപ്പെടുന്ന ഒരു സന്ദർഭമുണ്ട്, നന്മ തിന്മകൾ തൂക്കപ്പെടുന്ന ഒരു സന്ദർഭമുണ്ട്. ആ സമയത്ത് നന്മയാകുന്ന പക്ഷത്ത് വെയിറ്റ് കൂടാൻ ഉപകരിക്കുന്ന ഒരു പ്രത്യേകമായ വസ്തുതയാണ് ദുനിയാവിന്റെ ജീവിതത്തിൽ സൂറത്തുൽ ഖാരിഅ അധികമായി ഓതിയവർക്കുണ്ട് എന്ന് പണ്ഡിതന്മാര് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിലാക്കണം, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമതായി പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നുണ്ട്, ദാരിദ്ര്യം അവനിലേക്ക് കടന്നു വരില്ല. നമുക്കറിയാം, മൻ ഖറഅൽ വാഖിഅത കുല്ല ലൈലത്തിൽ ലം യഫ്തകിർ, ആരെങ്കിലും സൂറത്തുൽ വാഖിഅ ദിവസവും പാരായണം ചെയ്താൽ അവന് അവന്റെ സമ്പത്തിലൊരു ഷോട്ട് സംഭവിക്കുകയില്ല, അവന് ദാരിദ്ര്യം സംഭവിക്കുകയില്ല. പടച്ചവന്റേതായ പ്രത്യേകമായ ഹലാലായ സമ്പത്തിന്റെ വഴികൾ അവനിലേക്ക് തുറന്നു കൊടുക്കുമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചെങ്കിൽ അതേ പ്രതിഫലം ഈ സൂറത്തുൽ ഖാരിഅയ്ക്കും ഉണ്ട് എന്ന് പണ്ഡിതന്മാരെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.